ഹായ്, നോക്കൂ, നമ്മളിപ്പോ മാമാന്റെ അവിടെയാണുള്ളത്. ഇവിടെ നല്ല ശക്തി പ്രാപിച്ച മഴ, നല്ല പാങ്ങിൽ പെയ്യുന്നുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, ഇപ്പൊ കുറഞ്ഞതാണ് ക്യാമറ എടുക്കുമ്പോൾ. നേരത്തെ നല്ല മഴ ഉണ്ടായിരുന്നു. ആ അപ്പം ഇത് ഇത് നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മൾ ഇവിടത്തെ കാടും അങ്ങനത്തൊക്കെ കാണിച്ചിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. മഴന്റെ വീഡിയോ ആയിട്ട് വരാമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പെട്ടെന്ന് മഴ പെയ്തപ്പോൾ മഴന്റെ വീഡിയോ ലോങ് ആയിട്ട് വന്നു. ആ ഇതാ നല്ല മഴ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നോക്ക്, ഇവിടെ നല്ല ഭയങ്കരമായ കളിയാണ്. നിന്റെ പേരെന്താ? നമ്മുടെ യൂട്യൂബ് ചാനലിൽ നല്ല കുട്ടിയാണ്. നമ്മളെ യൂട്യൂബ് ചാനലിൽ കുറച്ചെല്ലാം അഭിനയിച്ചു. നിന്റെ പേരെന്താ?
കുത്തിഫ
നേരെ പറ നിന്റെ പേര്.
കുത്തിഫ
അവന്റെ പേര് ലത്തീഫാണ്. അവരെപ്പോഴും കുത്തീഫ എന്നാണ് പറയുന്നത്,
കുത്തിഫ കുത്തിഫ.
ലത്തീഫ്. ആ അപ്പം നമുക്ക് ഇതാ ഇവിടെ നല്ല മഴ ഉണ്ട്. ഇത് ഇവിടെയൊക്കെ നിറഞ്ഞു, കളൊക്കെ നിറഞ്ഞു കേട്ടോ. ഇപ്പൊ നിറയും. ഇതാ നല്ല പാങ്ങ് മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ കളം നിറയും. ഓക്കെ, അപ്പം നമ്മുടെ ആ ഇതാ നോക്കൂ, ഇവിടൊക്കെ നല്ല ശക്തി പ്രാപിച്ച മഴയാണ്. ഇനി മഴ കഴിഞ്ഞിട്ട് ഞാൻ വേറെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരും. ആ നമ്മുടെ അപ്പുറത്തെ തോടൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ മഴ കഴിഞ്ഞപ്പാട് ഞാൻ അടുത്ത ലോങ് വീഡിയോ ആയിട്ട് വരും. അപ്പുറത്തെ തോടൊക്കെ കാണിക്കാണ്ട് അതൊക്കെ കാണിച്ചുകൊണ്ടുള്ള അടുത്ത ലോങ് വീഡിയോ.
അയ്യോ മറ്റി
ഇവിടെ ഭയങ്കര കൂർത്തക്കേടാണ് ക്യാമറന്റെ ബാക്കിൽ മഴ കൂടിയിട്ട്. ഇതാ ഭയങ്കര കുർത്തക്കേടാണ്, കുരുത്തക്കേടാണ്, കുരുത്തക്കേട്. അപ്പം അവരുടെ കുരുത്തക്കേട് കാണാനില്ല. അവള് മഴ മഴ ഇവിടെ നോക്കി
പോടാ ശരി, പറ്റില്ല, പോടാ.
കണ്ടോ,
ഒരു മഴ
ഇതാണ് മഴ സ്ഥിതി.
അങ്ങോട്ട് പോകാം, അങ്ങോട്ടേക്ക് പോകാം.
ഇപ്പൊ കുറച്ച് കുറഞ്ഞു കേട്ടോ. നേരത്തെ നല്ല ശക്തിയിലുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിറഞ്ഞു, അങ്ങാടെല്ലാം നിറഞ്ഞു കേട്ടോ. ഓക്കെ, മഴ പൂർണ്ണമായും കുറഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു ലോങ് വീഡിയോ ആയിട്ട് വരും. അത് നമ്മുടെ തോടും വയലൊക്കെ കാണിച്ചിടാം. ക്യാമറന്റെ ബാക്കിൽ നല്ല കളിയാണ്. ആ മഴ കുറഞ്ഞു പോയല്ലോ, മഴ കുറഞ്ഞു പോയല്ലോ.
കണ്ണിന്റെ ലൈറ്റ് നോക്കിയേ.
വാച്ചിന്റെ ലൈറ്റ് കാണിക്കുകയാണ്. മഴ കുറഞ്ഞു പോയി ഗൈസ്, മഴ കുറഞ്ഞു പോയി. അപ്പം നമ്മുടെ ആ മഴ കുറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത്
മഴ നല്ല പെയ്യുന്നുണ്ടല്ലേ?
എന്താ രോഗം?
ഇതാണ് നമ്മുടെ മഴ.
എന്താ രോഗം?
മഴ അല്ല കേട്ടോ, അത് മാളുന്ന പാറ്റുന്നതാണ്.
കുത്തിഫ. എന്താ രോഗം?
ഇപ്പം പാറ്റുന്നുണ്ട് കേട്ടാ, മഴ പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല, പാറ്റുന്നുണ്ട്.
എന്താ നിങ്ങളുടെ പേര്? നിങ്ങളുടെ പേര് കുത്തിഫ. ഓക്കെ, നിങ്ങൾക്ക് എന്താ അസുഖം?
അവിടെ ആ ഉള്ളിലേക്ക് കൂടി പോവുകയാണ് ആ വെള്ളം.
നിങ്ങളുടെ പേര് കുത്തിഫ, അസുഖം എന്തെന്ന്? കുത്തിഫ വാ, കാണിച്ചു കുത്തിഫ. വാ കുത്തിഫ.
ഓക്കെ, നമ്മൾ ഒരു ഫോട്ടോ കിട്ടി. ഇനി ഇപ്പുറത്തെ സൈഡിലുള്ള ഒരു ഫോട്ടോ കൂടി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ മഴക്കാഴ്ചകൾ. ഓക്കെ, അപ്പം നമ്മുടെ ചെറിയൊരു ലൈവായിട്ടാണ്. മഴ തീർന്ന സ്ഥിതിക്ക്, ചെറുങ്ങനെ പാറ്റുന്നുണ്ട്, എന്നാൽ തീർന്ന സ്ഥിതിക്ക് നമ്മൾ ലൈവ് അവസാനി സോറി വീഡിയോ ലോങ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye bye.